Welcome to my YouTube channel എന്റെ വഴികൾ. ഏവർക്കും എന്റെ വഴികളിലേക്ക് സ്വാഗതം. ഇനിയും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. എന്റെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. തുടർന്നും എന്റെ വീഡിയോകൾ ലഭിക്കുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുക. ഹൂത്തികൾക്ക് നേരെ വീണ്ടും അമേരിക്കയുടെ ആക്രമണം. അമേരിക്ക പറയുന്നത് ഹൂത്തികൾക്ക് നേരെയുള്ള അമേരിക്കയുടെ ആക്രമണം തുടരുമെന്നാണ്. കഴിഞ്ഞ രാത്രി അമേരിക്ക രണ്ടാമത് നടത്തിയ ആക്രമണം ഹൂത്തി കേന്ദ്രങ്ങളെയും ഹൂത്തികളുടെ അടിസ്ഥാന സൗകര്യങ്ങളെയും ലക്ഷ്യം വെച്ചായിരുന്നു എന്നാണ് അമേരിക്ക പറയുന്നത്. ഫൈറ്റർ ജെറ്റുകൾ ആദ്യം ബോംബിട്ടത് ഹുദൈദ പോർട്ട് സിറ്റിയിലേക്ക് ഹൂത്തികൾ ഹൈജാക്ക് ചെയ്ത് കൊണ്ടുവന്ന കപ്പലിന് നേരെയായിരുന്നു. അമേരിക്കയുടെ ആക്രമണത്തിന് ശക്തമായി തിരിച്ചടി നൽകുമെന്ന് ഹൂത്തികൾ വ്യക്തമാക്കി. എന്നാൽ അമേരിക്ക ശനിയാഴ്ച രാത്രി നടത്തിയ ആദ്യത്തെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ആളുകളുടെ എണ്ണം 53ആയി. US military പുറത്തുവിട്ട വീഡിയോ ഫുട്ടേജിൽ മിസൈൽ വിക്ഷേപിക്കുന്നതും അത് ലക്ഷ്യസ്ഥാനത്ത് പതിക്കുന്നതും കാണാമായിരുന്നു. അമേരിക്കൻ ആക്രമണത്തിൽ നിരവധി കെട്ടിടങ്ങൾ തകരുകയും കുട്ടികളടക്കം നിരവധി പേർ മരിക്കുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ ആക്രമണങ്ങൾക്കെതിരെ ഹൂത്തികളുടെ നേതാവ് പറഞ്ഞത് ഇപ്രകാരമായിരുന്നു: ഞങ്ങൾ അമേരിക്കക്കെതിരെ ശക്തമായി തിരിച്ചടി നൽകും. അമേരിക്കൻ ശത്രുവിനെ അവരുടെ ആക്രമണത്തിന്റെ അതേ നിരക്കിൽ തന്നെ ഞങ്ങൾ തിരിച്ചടിക്കും. ഞങ്ങൾ മിസൈലുകൾ ഉപയോഗിച്ച് അമേരിക്കൻ പടക്കപ്പലുകളെയും അമേരിക്കൻ വിമാനവാഹിനി കപ്പലുകളെയും ആക്രമിക്കും. എത്രയൊക്കെ ഉപരോധങ്ങളുണ്ടായാലും അമേരിക്കക്കെതിരെയുള്ള അക്രമം വർദ്ധിപ്പിക്കാനുള്ള ഉപാധികൾ ഞങ്ങൾക്കുണ്ട്. ഇനിയും നിങ്ങൾ തുടർന്നാൽ ഞങ്ങൾ ആക്രമണത്തിന്റെ മറ്റു മാർഗങ്ങളിലേക്ക് കടക്കും, ദൈവം സഹായിച്ചാൽ. അതേസമയം US ഉദ്യോഗസ്ഥർ വ്യക്തമാക്കിയത് ഇത് ഇറാന് കൂടിയുള്ള മുന്നറിയിപ്പാണെന്നാണ്. ഇറാനെ കൂടി ആക്രമിക്കാനുള്ള പദ്ധതി ഉണ്ടെന്നാണ് ഭീഷണി. ഇറാന്റെ ഇന്റലിജൻസ് സംവിധാനങ്ങൾ, ഇറാന്റെ IRGC ട്രെയിനേഴ്സിന്റെ സഹായങ്ങൾ എന്നിവയെല്ലാം ഹൂത്തികൾക്കുണ്ടെന്നാണ് അമേരിക്കയുടെ ആരോപണം. അതേസമയം ഹൂത്തി നേതാവ് യഹിയ അരിയർ പറയുന്നത് അമേരിക്കൻ വിമാനവാഹിനി കപ്പലായ USS Harry ട്രൂമാനെ മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ച് ഞങ്ങൾ ആക്രമിച്ചു എന്നാണ്. മൂന്നാഴ്ചയായി തുടരുന്ന ഇസ്രായേലിന്റെ സമ്പൂർണ്ണ ഉപരോധം ഭക്ഷണം, വെള്ളം, മരുന്ന്, ഇന്ധനം എന്നിവയുടെ ലഭ്യത തീരെ ഇല്ലാതാക്കിയിരിക്കുന്നു ഗസയിൽ. കുട്ടികളും മുതിർന്നവരും ഒരുപോലെ ഭക്ഷണത്തിനായി കലഹിക്കുന്ന കാഴ്ചകൾ. കമ്മ്യൂണിറ്റി കിച്ചണുകൾ പോലും അടച്ചിട്ടപ്പോൾ പട്ടിണി മരണവുമായി ഗസ മുന്നോട്ടു പോകുന്നു. കറണ്ട് ഇല്ലാതായപ്പോൾ കടൽ വെള്ളം ശുദ്ധീകരിച്ച് കുടിവെള്ളമുണ്ടാക്കുന്ന പദ്ധതിയും നിന്നു. അതോടുകൂടി കുടിവെള്ളവും കിട്ടാക്കനിയായി ഗസക്കാർക്ക്. കുടിക്കാൻ, കുളിക്കാൻ, ഭക്ഷണം പാകം ചെയ്യാൻ, അലക്കാൻ, എന്തിനേറെ നിത്യജീവിതത്തിന്റെ ഓരോ തലങ്ങളിലും ആവശ്യമായ വെള്ളം കിട്ടാതിരുന്നാൽ മനുഷ്യൻ എങ്ങനെ ജീവിക്കും? ഉപ്പുവെള്ളം കൊണ്ട് എന്തെല്ലാം ചെയ്യാൻ കഴിയും? ഇസ്രായേൽ തങ്ങളുടെ അഹങ്കാരത്തിന്റെ പേരിലും ഹമാസ് പിറന്ന മണ്ണിനും വേണ്ടി യുദ്ധം ചെയ്യുമ്പോൾ ഫലസ്തീനിലെ സാധാരണ ജനങ്ങൾ മരണത്തെ അതിജീവിക്കാൻ വിശപ്പിനോട് യുദ്ധം ചെയ്യുകയാണ്.